രണ്ടായിരത്തി പത്തൊൻപതിൽ മഹാരാഷ്ട്രയിൽ നടന്ന തെരഞ്ഞെടുപ്പിന് ശേഷം എല്ലാവരും കണ്ടത് രാഷ്ട്രീയ നാടകമാണ്. ആദ്യം ശിവസേന ബി ജെ പി പോരു തുടങ്ങി. പിന്നീട് ഫഡ്നാവിസിനൊപ്പം അജിത് പവാർ ഉപമുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. നാല് ദിവസത്തിനകം ആ സർക്കാർ തകരുകയും മഹാവികാസ് അഗാഡി സർക്കാർ അധികാരത്തിൽ വരികയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ശിവസേനയിൽ വലിയ പിളർപ്പുണ്ടായി. രണ്ട് ഗ്രൂപ്പുകളായി പിരിഞ്ഞു. അങ്ങനെ ഏകനാഥ ഷിൻഡെ വിഭാഗം ബി ജെ പിയോടൊപ്പം ചേർന്ന് സർക്കാരിനെ അട്ടിമറിക്കുകയും ചെയ്തു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എൻ സി പി പാർട്ടിയിൽ സമാനമായ പിളർപ്പുണ്ടാകുകയും Ajit Pawar group N D A സർക്കാരിൽ ചേരുകയും ചെയ്തു. ഇങ്ങനെ മഹാരാഷ്ട്രയിലെ അധികാര നാടകത്തിന്റെ എപ്പിസോഡ് ഇനിയും അവസാനിച്ചിട്ടില്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ അജിത് പവാറിന്റെ ഗ്രൂപ്പ് ബി ജെ പിക്കൊപ്പം അധികാരത്തിലിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പഴയ വീഡിയോ ഇപ്പോൾ വൈറലാകാൻ തുടങ്ങിയിരിക്കുകയാണ്. ഈ വീഡിയോയിൽ അജിത് പവാർ മോദിയെ പുറത്താക്കുന്നതിനെ കുറിച്ച് സംസാരിക്കുകയാണ്. ഈ വീഡിയോ എപ്പോൾ എടുത്തതാണ് എന്നതിനെക്കുറിച്ച് വലിയ അറിവില്ല എങ്കിലും ഈ വീഡിയോ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പ് സമയത്താണ് എന്നതാണ് സൂചനകൾ. ഈ വീഡിയോയിൽ അജിത് പവാർ ഈ യോഗത്തിൽ പ്രസംഗിക്കുന്നത് കാണാം. ഈ വീഡിയോ വൈറലായതോടെ വൻ ട്രോളുകൾ തുടങ്ങിയിട്ടുമുണ്ട്. മോദിയെ നീക്കം ചെയ്യൂ, ബി ജെ പിയെ മാറ്റി നിർത്തൂ എന്ന് അജിത് പവാർ അഭ്യർത്ഥിക്കുന്നതായിട്ടാണ് വീഡിയോയിൽ പറയുന്നത്. ഈ വീഡിയോ ഇപ്പോൾ വലിയ തലവേദനയാണ് അജിത് പവാറിനുണ്ടാക്കുന്നത്. ഇ ഡി കേസിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി മാത്രം ബി ജെ പിക്കൊപ്പം ചേർന്നയാളാണ് അജിത് പവാർ എന്നുള്ള വാദം ശരിവെക്കും വിധമാണ് അദ്ദേഹത്തിന്റെ ഈ പ്രസംഗം. മോദിയെ കടന്നാക്രമിക്കുന്ന അജിത് പവാർ പക്ഷേ ഒരു സുപ്രഭാതത്തിലാണ് മോദിയെ ആരാധ്യ പുരുഷനായി കാണുന്നത്. അജിത് പവാർ അന്ന് പറഞ്ഞ ആ കാര്യങ്ങളിലേക്ക്.
तुम्हाला उद्या मकर संक्रांतीच्या पण मनापासून हार्दिक शुभेच्छा देतो. तिळगुळ घ्या, गोड गोड बोला, परंतु या मोदीला हटवा, भाजप शिवसेनेला बाजूला करा.